എൻ്റെ അളിയൻ്റെ അമ്മയെ കൊന്നു. അവിടെ സ്ഥിരം പോകുമായിരുന്നെന്ന് പറയുന്നു പാങ്ങോട്. ഇല്ല, പ്രശ്നമൊന്നുമില്ല, അവരൊരു സഹായിയായിരുന്നു അദ്ദേഹം.
ആയിരുന്നില്ലല്ലോ അങ്ങനെ കുടുംബത്തിലൊക്കെ വരുമ്പോഴും.
ഇവൻ്റെ അമ്മയുടെ സഹോദരി ഇവരെ ഇടയ്ക്ക് ഗൾഫിലൊക്കെ വിസിറ്റിങ്ങിന് പോയിരുന്നപ്പോൾ അവിടെ വണ്ടിയും കാറും ഇവിടെയാണ് കൊണ്ടിട്ടിരുന്നത്. ഈ മരണപ്പെട്ട ആ വയസ്സായ സ്ത്രീക്ക് 11 മക്കളുണ്ട്. അതിൽ ഇളയ മോൻ്റെ ഇളയ മോനാണിത്. അപ്പോൾ ഏറ്റവും വാത്സല്യം കൊടുത്താണ് അവരവനെയൊക്കെ നോക്കിയത്.
നമസ്കാരം. afaan, ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് ബാപ്പായുടെ അടുത്തേക്ക് ദുബായിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യത്തിൽ പോലും അവരെ സഹായിച്ചിരുന്നത്, അവരുടെ വാഹനം ഉൾപ്പെടെ പാർക്ക് ചെയ്തിരുന്നത് അഫ്സാൻ്റെ സഹോദരൻ്റെ വീട്ടിലായിരുന്നു. ആ വീട്ടിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. അഫ്സാൻ്റെ ബാപ്പയുടെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയെയും afaan കൊലപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ബ്രദർ നമ്മളോടൊപ്പം ഉണ്ട്. അവർ എന്താണ് സംഭവിച്ചതെന്ന് നമ്മളോട് പറയും.
ഇവർ രണ്ടുപേര് ഉള്ള പിന്നെ ഇടയ്ക്ക് മക്കൾ വന്നിട്ട് 2-3 ദിവസമൊക്കെ നിന്നിട്ട് പോകും, അത്രയേ ഉള്ളൂ.
എങ്ങനെയാണ് അഫ്സലായിട്ട് ഇവരൊരു ബന്ധം ഉണ്ടായിരുന്നത്?
ഈ പുള്ളി ഈ കൊല്ലപ്പെട്ട എൻ്റെ അളിയൻ്റെ അനിയൻ്റെ മകനാണ് ഈ പയ്യൻ.
നല്ല രീതിയിലായിരുന്നോ?
അവൻ പേരുമലയാണ് താമസിക്കുന്നത്. എനിക്ക് ആ പയ്യനെ വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. അവൻ ഇവിടെ ഇടയ്ക്ക് വരാറില്ല. അവൻ വേറൊരാളെ കൊല്ലപ്പെട്ടവർ എൻ്റെ അളിയൻ്റെ അമ്മയെ കൊന്നു. അവിടെ സ്ഥിരം പോകുമായിരുന്നെന്ന് പറയുന്നു പാങ്ങോട്. അപ്പോൾ അവരൊക്കെ അവനെ വളരെ സ്നേഹത്തോടു കൂടി ഒക്കെയാണ് കഴിഞ്ഞിരുന്നെന്നാണ് പറയണത്. അതിന് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇവൻ ഇടയ്ക്കൊരു പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്നു. അത് സംബന്ധമായി കാര്യങ്ങൾ സംസാരിക്കാൻ പോയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പം അവൻ ആക്രമിച്ചത് അവൻ്റെ അമ്മ, അവൻ്റെ സഹോദരൻ, ആ പെൺകുട്ടി. അതിൽ അമ്മ ഗുരുതരാവസ്ഥയിൽ ഇവിടെ ഗോകുലം മെഡിക്കൽ കോളേജിൽ അവൻ്റെ ഒരു സഹോദരനും അവൻ്റെ പെണ്ണും അവിടെ കൊല്ലപ്പെട്ടു. പിന്നെ മുത്തുമ്മ പാങ്ങോട് കൊല്ലപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അളിയനും സഹോദരിയും ഇവിടെ കൊല്ലപ്പെട്ടു. ഇത് 24 കിലോമീറ്റർ ഇവൻ തന്നെയാണ് നടന്ന് ചെയ്തത് എന്നാണ് ഞങ്ങൾ ഊഹിക്കുന്നത്.
ഇത്
ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അത് പോലീസ് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ബൈക്കോ മറ്റോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് സഹായിക്കാനായിട്ട്. പോലീസ് പറയുന്നു ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നു, മദ്യം കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
എങ്ങനെയായിരുന്നു ഇത് അറിയുന്നത്?
ഇത് പോലീസ് അവിടെ അറിയിച്ചത്, നാട്ടുകാരും അറിഞ്ഞില്ല. ഇവൻ പോലീസിന് ചെന്ന് കീഴടങ്ങിയപ്പം കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ പോലീസ് ഈ പുള്ളി ലത്തീഫ് എന്ന് പറയുന്ന ആളുടെ വീട് തിരക്കി വന്ന്, അപ്പോൾ അവർ നാട്ടുകാർ പറഞ്ഞ് ഉമ്മ മരണപ്പെട്ട് അങ്ങനെ അങ്ങോട്ട് പോയിരിക്കും, അതിൽ ലത്തീഫിൻ്റെ വീട് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അവനെ കാണിച്ചു കൂടാ എന്നിട്ടപ്പോൾ നാട്ടുകാരോട് പറഞ്ഞ് ഇതിനകത്ത് ബോഡിയുണ്ടെന്ന് സംശയമുണ്ട്. അങ്ങനെ തുറന്നു നോക്കിയപ്പോഴാണ് സംഭവം.
പോലീസുകാരോട് ഇവരെയും കൊലപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഓ, എല്ലാവരെയും കൊലപ്പെടുത്തിയ 6 പേരെ കൊലപ്പെടുത്തിയെന്നാണ് പറഞ്ഞത്. അതിൽ അവൻ്റെ ഉമ്മ അപ്പം കൊല്ലപ്പെട്ടിട്ടില്ല, 5 പേര് കൊല്ലപ്പെട്ടു.
അങ്ങനെ സഹോദരീനെ എപ്പോഴാണ് അവസാനമായിട്ട് കോണ്ടാക്ട് ചെയ്തത് ഫോണിലൂടെയാണെങ്കിലും?
സഹോദരിയെ ഞാൻ മെനഞ്ഞാന്ന് കണ്ടിരുന്നു. സഹോദരി അളിയനെ ഇവിടെ ഒരു ഫംഗ്ഷനും ഉണ്ടായിരുന്നു. ഞങ്ങൾ തൊട്ടടുത്ത് 1 കിലോമീറ്റർ അപ്പുറത്ത് കണ്ട് സംസാരിച്ച് അന്ന് പിരിഞ്ഞതാണ്.
ഇതുപോലെ ഇവരുമായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ അങ്ങനെ കുടുംബത്തിലൊക്കെ വരുമ്പോഴും?
ഇല്ല, പ്രശ്നമൊന്നുമില്ല. അവരൊരു സഹായിയായിരുന്നു അദ്ദേഹം. ഇവൻ്റെ അമ്മയുടെ സഹോദരി ഇവരെ ഇടയ്ക്ക് ഗൾഫിലൊക്കെ വിസിറ്റിങ്ങിന് പോയിരുന്നപ്പോൾ ഇവിടെ വണ്ടിയും കാറും ഇവിടെയാണ് കൊണ്ടിട്ടിരുന്നത്. പിന്നെ ഇവൻ്റെ ഫാദർ ഗൾഫിൽ കടത്തിലാണെന്ന് പറയുന്നു, അറിയില്ല. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിവരങ്ങളറിയില്ല. പുള്ളി അവിടെ ചാടി നിന്ന് പണി ചെയ്യുകയാണ്.
7 വർഷമായി പോയിട്ടെന്ന് തോന്നുന്നല്ലേ?
പോയിട്ട് നാട്ടിൽ വന്നിട്ടില്ല എന്ന് പറയുന്നു.
കടബാധ്യതയാണ് ഇത് ചെയ്യാൻ കാരണമായെന്ന് തോന്നുന്നുണ്ടോ?
കടബാധ്യത അവന് ബാധ്യതയൊന്നുമില്ല. അവൻ നല്ല ലാവിഷായിട്ടാണ് കഴിഞ്ഞത്. അവനും അവൻ്റെ വാപ്പാക്ക് കടബാധ്യത ഉണ്ടെങ്കിലേ ഉള്ളൂ. അവൻ നല്ല ലാവിഷായിരുന്നു. അവനെ സഹായിക്കാൻ കാരണം ഇവർക്ക് ഈ മരണപ്പെട്ട ആ വയസ്സായ സ്ത്രീക്ക് 11 മക്കളുണ്ട്. അതിൽ ഇളയ മോൻ്റെ ഇളയ മോനാണിത്. അപ്പോൾ ഏറ്റവും വാത്സല്യം കൊടുത്താണ് അവരവനെയൊക്കെ നോക്കിയത്.
ഈ അഫ്സാന്റെ സഹോദരനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
അസ്താൻ്റെ സഹോദരനെ വിളിച്ചു വരുത്തിയാണ് അവൻ പിന്നെ കൊല്ലപ്പെടുത്തിയെന്നാണ് പറയുന്നത്. സ്കൂളിൽ നിന്ന് വന്നവരെ കാത്തു നിന്നെന്നാണ് പറയുന്നത്.
ഈ ചേട്ടൻ്റെ സഹോദരിയും അതുപോലെ തന്നെ അഫ്സാന്റെ ഉമ്മയൊക്കെ ആയിട്ട് എങ്ങനെയായിരുന്നു?
അവർ അത്ര ഇത് ടച്ചില്ല. അളിയനുമായിട്ട് ഉള്ള ഇതേ ഉള്ളൂ. മനിയൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ ഉള്ള കാര്യങ്ങളിൽ വല്ല ആവശ്യം ആ കുറച്ച് വിളിക്കുകയാണെങ്കിൽ പോകുമായിരിക്കും. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും അറിഞ്ഞു. അതിൽ ബന്ധപ്പെട്ടതുകൊണ്ടാണല്ലോ അവൻ ഇങ്ങനെ ഒരു സംഭവത്തിന് മുതിർന്നത്.
afaan എങ്ങനെയെങ്കിലും സാമ്പത്തികമായിട്ട് ഇവരെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ ഇതിനു മുമ്പ്? അങ്ങനെ എന്തെങ്കിലും അറിയുമോ?
അല്ല, അതൊന്നും അറിയില്ല. അതിനെക്കുറിച്ചൊന്നും ഒരു വിവരവുമില്ല. അസ്താൻ്റെ വാപ്പായെ സഹായിച്ചിരിക്കാം, ചിലപ്പം സഹോദരങ്ങളെന്ന നിലയിൽ സഹായിച്ചിരിക്കാം. അല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും ഒരു വിവരം അറിഞ്ഞുകൂടാ.